ഇറാനിലെ പതിനായിരക്കണക്കിന് പള്ളികൾ അടച്ചുപൂട്ടിയതായും ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം ഉപേക്ഷിച്ച് യേശുവിനെ പിന്തുടരാനെത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ fakrudheen panthavoor. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരു വാർത്ത കണ്ടു. ഇറാനില് 75,000-ത്തിലധികം മുസ്ലിം പള്ളികൾ അടച്ചുപൂട്ടി ലക്ഷക്കണക്കിന് മുസ്ലിം വിശ്വാസികൾ ക്രിസ്തു മതത്തിലേക്ക് മാറി എന്നാണ് ആ വാർത്ത. ഇന്നലെയാണ് ആ വാർത്ത വന്നത്. ഞാൻ ഞെട്ടിപ്പോയി. ഒരു മാധ്യമങ്ങളിലും കാണാത്ത, അല്ലെങ്കിൽ ഇത്രയും വളരെ വലിയൊരു വാർത്തയാണെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിൽ ഈ വാർത്ത വരണ്ടേ? പക്ഷേ ഈ ക്രിസ്ത്യൻ അനുകൂലമായ ഈ ചാനലിൽ മാത്രമാണ് ഇങ്ങനെ ഇറാനില് 75,000-ത്തിലധികം മുസ്ലിം പള്ളികൾ പൂർണ്ണമായിട്ട് അടച്ചുപൂട്ടി. അത് ഓൾ അറബി ന്യൂസാണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് എന്താ പറയുക, ഈ ഹിജാബ് ധരിക്കാൻ മുസ്ലിം സ്ത്രീകൾ ഇപ്പൊ സമ്മതിക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ലക്ഷക്കണക്കിന് വിശ്വാസികളാണ്, മുസ്ലിം വിശ്വാസികളാണ് ക്രിസ്തുമതത്തിലേക്ക് പോയി എന്നാണ് ആ വാർത്തയിൽ നടന്നത്. ഇതാണ് ആ വാർത്ത.
ഇറാനിലെ പതിനായിരക്കണക്കിന് പള്ളികൾ അടച്ചുപൂട്ടിയതായും ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം ഉപേക്ഷിച്ച് യേശുവിനെ പിന്തുടരാനെത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. 90 ദശലക്ഷം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് 10 ദശലക്ഷം മറഞ്ഞിരിക്കുന്ന ക്രിസ്ത്യാനികൾ ഉണ്ടെന്നാണ് കണക്കുകൾ. ഇപ്പോൾ iran ലോകത്തിലെ മറ്റെവിടെയേക്കാളും കൂടുതൽ ക്രിസ്ത്യാനികളെ കൊല്ലുന്നു. കാരണം ഇസ്ലാമിക വിശ്വാസം ഉപേക്ഷിച്ചാൽ വധിക്കണമെന്ന് ഖുറാൻ പറയുന്നു. 50 മുതൽ 75,000 വരെ മുസ്ലിം പള്ളികൾ അടച്ചുപൂട്ടിയതായി ഒരു മുതിർന്ന ഇസ്ലാമിക അല്ലെങ്കിൽ മുതിർന്ന ഇറാനിയൻ പുരോഹിതൻ പറഞ്ഞതായി ഓൾ അറബ് ന്യൂസ് പുറത്തുവിട്ടു. ഇതൊരു അമ്പരപ്പിക്കുന്ന സ്ഥിതിവിവര കണക്ക് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ഇറാനികൾ ഇസ്ലാം നിരസിക്കുകയും യേശുവിനെ പിന്തുടരുകയും ചെയ്യുന്നതെന്ന് നാം ചിന്തിച്ചേക്കാം. സ്ത്രീകൾ ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചപ്പോഴാണ് പള്ളികൾ അടച്ചുപൂട്ടാൻ തുടങ്ങിയത്.
പൈലപ്പ പറയണത് ക്രിസ്ത്യാനികളെയൊക്കെ കൊല്ലാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ എവിടെയാണ് ക്രിസ്ത്യാനികളെ കൊല്ലാൻ, വേറൊരു മനുഷ്യരെ കൊല്ലാൻ കൽപ്പിക്കുന്നത്? കുറേ വിമർശകരായ അസത്യം പറയുന്ന ചില ആളുകൾ ഖുർആനെതിരെ കെട്ടിവെച്ചതാണ്. ചില യുദ്ധത്തിന്റെ ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തിട്ട് കണ്ടില്ലേ, കാഫിര്യങ്ങളെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകളെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ ഒരു വിമർശനങ്ങൾ അതന്നെയാണ് ഈ ചാനലിലും വിളിച്ചു പറയുന്നത്. പിന്നെ iran എവിടെയാണ് ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നത്? പിന്നെ ഇതാണ് ഹിജാബ് ധരിക്കാൻ പറ്റാത്തതിനാണ് ആളുകൾ. ഇതൊന്നും അല്ല കേട്ടോ, ഈ വാർത്തയിൽ ഇനിയും കുറച്ചുണ്ട്, ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ വാക്കിയതാണ്. എല്ലാവിധ തീവ്രവാദ പ്രവർത്തനത്തിനും കോപ്പ് കൂട്ടുന്നത് ഇറാനാണ്. ഇറാനാണ് അതിനുവേണ്ടി ഫണ്ട് ചെലവഴിക്കുന്നത്. അപ്പൊ ഞാൻ ഈ വാർത്തയുടെ സോഴ്സ് അന്വേഷിച്ചു. ഇങ്ങനെ ഇത്തരത്തിൽ 10-75,000 പള്ളി അടച്ചു പൂട്ടുന്ന ഒരു വാർത്ത ഉണ്ടോ? അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് 2023 ഒരു മൗലാന മുഹമ്മദ് എന്ന് പേരുള്ള അവിടുത്തെ ഇറാനിലെ വളരെ പ്രസിദ്ധനായ ഒരു മതപണ്ഡിതൻ ഒരു ജേണലിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ആ ഇന്റർവ്യൂവിൽ കൊടുത്തൊരു വാർത്ത അന്ന് ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ 2023 വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയിൽ പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ഇറാനിലെ 75,000-ത്തോളം വരുന്ന പള്ളികൾ ഇപ്പോൾ ഇമാമുമാരൊന്നുമില്ല, ആളുകളെ ശ്രദ്ധിക്കുന്നില്ല എന്ന രീതിയിലുള്ള ചില പരാമർശങ്ങളാണ് അയാൾ നടത്തിയത്. ഇതിനെ ചില മാധ്യമങ്ങളൊക്കെ പള്ളികൾ അടച്ചുപൂട്ടി എന്ന രീതിയിലാണ് റിപ്പോർട്ട്. ജന്മഭൂമി മാത്രമാണ് മലയാളത്തിൽ ഇത്രയും പച്ചക്കള്ള അടച്ചുപൂട്ടിയുള്ളത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇന്ത്യയിൽ ഒരുപാട് പള്ളികൾ കൃത്യമായ പരിചരണങ്ങളില്ലാത്ത രീതിയിലുള്ള പള്ളികളുണ്ട്. നമ്മുടെ ഇപ്പൊ ഈ കേരളത്തിലൊക്കെ ആണെങ്കിൽ അത്ര അവസ്ഥ ഇല്ല. ഏത് ചെറിയ പള്ളിയാണെങ്കിലും ആ പള്ളിയിൽ കൃത്യമായി നമസ്കരിക്കുകയും പള്ളിയിൽ നിത്യമായ ഒരു ഇമാമും ഉണ്ടാകും. അപ്പൊ ഈ ഒരു മനുഷ്യൻ പറഞ്ഞത് കൃത്യമായിട്ട് ഇമാമുകളില്ലാത്ത പരിചരണങ്ങൾ കുറവുള്ള 10-75,000 പള്ളികൾ, 50,000 മുതൽ 75,000 വരെ പള്ളികൾ ഇറാനിലുണ്ട് എന്നുള്ളതാണ്. ഇതാണ് തെറ്റായ ട്രാൻസ്ലേഷൻ കൊടുത്തിട്ട് ജന്മഭൂമിയിൽ 2023 ഈ വാർത്ത കൊടുത്തത്. ആ വാർത്തയാണ് ഇപ്പൊ ഈ ക്രിസ്ത്യൻ ചാനല് പച്ചക്കള്ളം പടച്ചു വിടാൻ വേണ്ടി ഈ ചാനലാണ് നേരത്തെ കുവൈത്ത് രാജകുമാരൻ ഇസ്ലാമത്തിൽ നിന്ന് ഒഴിവായിട്ട് ക്രിസ്ത്യാനി ആയി എന്ന് പറയുന്ന പച്ചക്കള്ളം വിട്ടത്. അന്ന് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത്തരം പച്ചക്കള്ളങ്ങൾ നമ്മൾ പൊളിച്ചടക്കിയിരുന്നു. ഇപ്പോഴിത് ഇവർ അടുത്ത കല്ല് വെച്ച നുണയുമായിട്ട് രംഗത്തിറങ്ങിക്കാണാം. ഇറാനിലെ ക്രിസ്ത്യാനികളുണ്ടോ, ജൂതരുണ്ടോ, ആരൊക്കെയാണ് ഇറാനിൽ ജീവിക്കുന്നത്? iran എന്ന് പറയുന്ന ഒരു രാജ്യത്ത് 95% ആളുകളും ഷിയാ മുസ്ലിങ്ങളാണ്. അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളും ജൂതരുമാണ്. അതായത് iran എന്ന് പറയുന്നൊരു മുസ്ലിം രാഷ്ട്രമാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ് ക്രിസ്ത്യാനികൾ. ഭരണത്തിൽ 2% സംവരണം അവർക്കുണ്ട്. സുന്നികൾക്ക് പോലും ആ സംവരണം ഇല്ല, ക്രിസ്ത്യാനികൾക്കുണ്ട്. അസീറിയൻ വർഗ്ഗക്കാര്, അതേപോലെ പുരാതന കാലത്ത് യേശു സംസാരിച്ച ഭാഷ സംസാരിക്കുന്ന ആളുകളടക്കമുള്ള പുരാതന വിഭാഗം ക്രിസ്ത്യാനികളാണ് അവിടെ ഇറാനിലുള്ളത്. അവർക്കെല്ലാ സംരക്ഷണവും ആ രാജ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ ജൂതരും അവിടെ വളരെ വലിയൊരു പ്രബല ന്യൂനപക്ഷ വിഭാഗമാണ്. ഇതാണ് ഇറാനിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ. പിന്നെ ഇറാനിലൊരു 10-15%, 9% സുന്നികളുണ്ട്. അറബികൾ, തുർക്കികൾ, ബലൂചിസ്ഥാനുകൾ, അതേപോലെ കുർദുകൾ, ഇവരൊക്കെയാണ് പൊതുവെ സുന്നികൾ. സുന്നികളൊക്കെ ഷാഫിഈ മതം സ്വീകരിച്ച ആളുകളും പിന്നെ സൂഫി ത്വരീഖത്തുകളൊക്കെ അതിൽ വിശ്വസിക്കുന്ന ആളുകളായ ആളുകളാണ് അവിടുത്തെ സുന്നികളായിട്ട് ആളുകളുള്ളത്. ഒരുപാട് സൂഫി പ്രസ്ഥാനങ്ങളും അവിടെ ഉണ്ട്. മുസ്ലിങ്ങളിൽ 95% ആളുകളും ഷിയാക്കളാണ്. ഭരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മതമായിട്ട് അവർ കാണുന്നത് ഷിയാ മതമാണ്. ഗൾഫിലുള്ള ഏത് രാഷ്ട്രങ്ങളെക്കാളും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുള്ളൊരു രാജ്യമാണ് iran. അവിടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്, പ്രതിപക്ഷമുണ്ട്. ഗൾഫിൽ ഏത് കൺട്രീസിലാണ് ഇങ്ങനെയുള്ളത്? രാജാക്കന്മാർ ഭരിക്കുന്നല്ലാതെ. സ്ത്രീകൾക്ക് 95%, 98% ആണ് സ്ത്രീകളുടെ സാക്ഷരത. ഉന്നതമായ വിദ്യാഭ്യാസ മേഖല, ശാസ്ത്ര മേഖലകളിൽ പുരുഷന്മാരെക്കാൾ ആധിപത്യം അവിടെ സ്ത്രീകൾക്കാണ്. ഇന്നും അറബ് കൺട്രീസിനേക്കാൾ സ്ത്രീക്ക് വിദ്യാഭ്യാസ ഔന്നിത്യമുള്ള മുന്നേറ്റമുള്ള രാജ്യങ്ങളിലൊന്നാണ് iran. ഇന്ത്യയുമായിട്ട് ഏറ്റവും സൗഹൃദമുള്ള രാജ്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കൊപ്പം നിന്നൊരു രാജ്യമാണ് iran. അപ്പൊ അന്ന് ഈ ഇറാനിലെ ഒരു മതപണ്ഡിതനായ മൗലാന മുഹമ്മദ് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ആളുകൾക്ക് ഇപ്പൊ ഇസ്ലാം പ്രാക്ടീസ് ഇസ്ലാം കുറവാണ്, നോമ്പെടുക്കുന്ന ആളുകൾ കുറവാണ്, നിസ്കരിക്കുന്ന ആളുകൾ കുറവാണ്. ഇത് എവിടത്തെ പള്ളിക്കലത്തെ ഉസ്താദുമാരും പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ, ഇവിടെ കേരളത്തിൽ ഒരുപാട് മുസ്ലിംസ് ഉണ്ട്, ഇന്ത്യയിൽ ഒരുപാട് മുസ്ലിംസ് ഉണ്ട്. പക്ഷെ എല്ലാ മുസ്ലിങ്ങളും മഫ്തയൊക്കെ ധരിച്ച് നടക്കുന്ന ആൾക്കാരാണോ? തലയൊക്കെ മുടിയൊക്കെ പുറത്ത് കാണിച്ചുള്ള സ്റ്റൈലിഷായി നടക്കുന്നവരുണ്ട്, നോമ്പെടുക്കാത്തവരുണ്ട്, നിസ്കരിക്കാത്തവരുണ്ട്. പക്ഷെ അവരൊക്കെ ഒരു പ്രാക്ടീസ് മുസ്ലിം അല്ലെങ്കിലും അവർ മുസ്ലിം ഐഡന്റിറ്റിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇതേപോലെ ഇറാനിൽ കുറെ ആളുകളുണ്ട്.
അവരിങ്ങനെ പ്രാക്ടീസ് മുസ്ലിം ഒന്നുമല്ല, പക്ഷെ മുസ്ലിമായിട്ട് നടക്കുന്ന ആളുകൾ. ഇതൊരു മതപണ്ഡിതനായ ഒരാൾ ഒരു മതപ്രബോധനം നിലക്ക് പറഞ്ഞൊരു കാര്യത്തിനെയാണ് തെറ്റായിട്ട് വ്യാഖ്യാനിച്ചിട്ടൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ പള്ളികളിൽ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. കുറെ 10-25,000 പള്ളികളിൽ കൃത്യമായിട്ട് ഇമാമില്ല, അവിടെയൊന്നും പരിചരണങ്ങൾ കുറവാണ്. ഒരു പള്ളിയും അവിടെ അടച്ചു പൂട്ടിയിട്ടില്ല. ഇത് തെറ്റായൊരു വാർത്തയാണ്. ഇത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ അടച്ചു പൂട്ടിയിട്ട് കമ്മ്യൂണിറ്റി ഹാളും സിനിമാ തിയേറ്ററും വേശ്യാലയവും നാടക തിയേറ്ററും പള്ളികളും മുസ്ലിം പള്ളികളുമായിട്ടുണ്ട്. ഇത് ഇംഗ്ലണ്ടിൽ 3500ഓളം ക്രിസ്ത്യൻ പള്ളികളാണ് പൂട്ടിപ്പോയത്. ലോകത്തെ ഏറ്റവും അധികം വളരുന്ന ഒരു മതം ഇപ്പോൾ അത് ഇസ്ലാം മതമാണ്. മുമ്പ് അത് ക്രിസ്ത്യൻ മതമായിരുന്നു. ലോകത്തെ ഏറ്റവും അധികം മതം ഉപേക്ഷിക്കുന്നത് ക്രിസ്ത്യൻ മതത്തിൽ. ആളുകൾക്ക് മനസ്സിലായി ക്രിസ്ത്യൻ മതത്തിൽ നിന്നാണ് ആളുകൾ വിട്ടൊഴിഞ്ഞു പോകുന്നത്, ആളുകൾ മതരഹിതമായി ജീവിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ വളരുന്ന ഒരു ഇസ്ലാം മതത്തിനെ കരിവാരിത്തേക്കാൻ മനഃപൂർവ്വം പടച്ചുവിട്ട ഒരു വാർത്തയാണിത്. ജർമ്മനിയിൽ 515ഓളം പള്ളികളാണ് അടച്ചുപൂട്ടിയിട്ട് കമ്മ്യൂണിറ്റി ഹാളുകളും സിനിമാ തിയേറ്ററുകളുമായിട്ട് മാറിയത്. നെതർലൻഡിൽ ഓരോ മാസത്തിലും രണ്ടോ മൂന്നിലധികം ക്രിസ്ത്യൻ പള്ളികൾ അടച്ചുപൂട്ടുന്നുണ്ട്. ബെൽജിയത്തിലും സ്ഥിതി തന്നെയാണ്, ഇഷ്ടംപോലെ ക്രിസ്ത്യൻ പള്ളികളാണ് അവിടെയും അടച്ചുപൂട്ടുന്നത്. അമേരിക്കയിൽ ഒരു വർഷം 6000-നും 10,000-നും ഇടയിൽ ക്രിസ്ത്യൻ പള്ളികളാണ് പൂർണ്ണമായിട്ട് ഇല്ലാതാവണത്. ഇതൊക്കെ കമ്മ്യൂണിറ്റി ഹാളുകളും മറ്റു അത് ആളുകൾക്ക് ഇതിൽ താല്പര്യമില്ല, പള്ളിയിൽ പോകാൻ താല്പര്യമില്ല. ഈ ഒരു ഡാറ്റയൊക്കെ കൃത്യമായിട്ട് നമുക്ക് അനലൈസ് ചെയ്താൽ കിട്ടും. ഇതൊക്കെ ഇവിടെ മറച്ചു വെച്ചിട്ടാണ് ഇല്ലാത്ത വാർത്ത ഇറാനിലെ പള്ളികൾ അടച്ചു പൂട്ടുന്നു എന്ന് പറഞ്ഞ് ഈ വാർത്ത വിടുന്നത്. ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ചിത്രം കാണിച്ചത് ഏത് പള്ളിയാണ്? എല്ലാവരും ആൻസർ എഴുതി ഡൽഹി ജുമാ മസ്ജിദാണ്. ഞാൻ എന്ന് ചോദിക്കുന്ന ചോദ്യം, രണ്ട് മലയാളികളെ ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ട് മലയാളികളുടെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ആരാണ് എന്നുള്ളതാണ് ചോദ്യം. എല്ലാ ജനവിഭാഗത്തിനിടയിലേക്കും പ്രശസ്തനായ ഒരാൾ, അതായത് രണ്ട് മലയാളികളാണ്, ഐക്യനായ മലയാളിത്തത്തിന്റെ കേരളത്തിന്റെ അഭിമാനങ്ങളായ രണ്ട് മലയാളികൾ ആരാണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.